ഹായ് സുഹൃത്തെ, ഇന്ന് താങ്കളുടെ എനർജിയും താങ്കളുടെ പേഴ്സന്റെ എനർജിയും നിങ്ങളുടെ ഇടയിലുള്ള എനർജി, നിയർ ഫ്യൂച്ചർ, ഇത്രയും കാര്യമാണ് നോക്കുന്നത്. നമുക്ക് നോക്കാം എന്തെങ്കിലും ചേഞ്ചോ ഉണ്ടോ എന്ന് നോക്കാം. എന്തിനും ഈ ടാറോട്ട് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗൈഡൻസ് മാത്രമാണ് കേട്ടോ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളുള്ള നെഗറ്റീവ് എനർജി എന്താണ്, നമ്മളുള്ള പോസിറ്റീവ് എനർജി എന്താണ്, നമ്മളെന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമുക്കിതിലൂടെ തരുന്ന ഗൈഡൻസ്, നമ്മളെങ്ങനെ പോയാൽ മുന്നോട്ട് പോയാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിക്കും, നമ്മുടെ പേഴ്സണെ കിട്ടുമെങ്കിൽ ലൈഫ് ശരിയായി പോകും, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങളുള്ള നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ എനർജി അറിയുക, അതിനനുസരിച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ നോക്കുമ്പോൾ നിങ്ങളുടെ എനർജി എന്താ നോക്കട്ടെ. നിങ്ങളുടെ എനർജി, താങ്കളുടെ എനർജി ഇതാണ്, പേജ് ഓഫ് സോഡ്. അപ്പോൾ താ താങ്കൾക്ക് താങ്കളുടെ പേഴ്സണോട് സംസാരിക്കണം, കാര്യങ്ങൾ വ്യക്തമാക്കണം, ക്ലിയറാക്കണം എന്ന് ഒരു മനസ്സിലൊരു ചിന്തയുണ്ട്. അന്ന് കണ്ടിരുന്നെങ്കിൽ ഒന്ന് സംസാരിച്ച് മുന്നോട്ട് പോകാം എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്. താങ്കൾക്കൊന്ന് സംസാരിക്കണം. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങൾ ഒരു പക്ഷേ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, താങ്കളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം താങ്കൾക്കൊന്ന് സംസാരിച്ചാൽ കൊള്ളാം എന്ന് താങ്കളുടെ മനസ്സിലുള്ളൊരു ആഗ്രഹമുണ്ട്. അതാണ് ഇവിടുത്തെ താങ്കളുടെ എനർജിയായിട്ട് കാണുന്നത്. താങ്കളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കട്ടെ. താങ്കളുടെ പേഴ്സൺ ഇവിടെ കണ്ടറിയാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. പ്രത്യേകിച്ച് യാതൊരുവിധ നെഗറ്റീവോ പോസിറ്റീവോ എനർജി ഇല്ലാതെ അദ്ദേഹം മുന്നോട്ട് തന്നെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് ഇപ്പോഴും വ്യക്തമായൊരു ക്ലാരിറ്റി ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇടയിലുള്ള energy, eight of pentacles. Means financially നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അതിന് മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഇവിടെ കാണുന്നത്. ഇന്നത്തെ എനർജി ഇങ്ങനെയാണ്. നിങ്ങൾ ഫിനാൻഷ്യലി സാമ്പത്തികം എങ്ങനെ ഉണ്ടാക്കാം, അതിന് സാമ്പത്തികത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ പോകുന്നു മുന്നോട്ട്. പക്ഷെ ഒരുപക്ഷെ മനസ്സിൽ നിങ്ങൾക്ക് ലൈഫിനെ കുറിച്ച് ചിന്തിക്കാനുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ താങ്കളുടെ എനർജി എന്ന് പറഞ്ഞാൽ താങ്കളുടെ പേഴ്സണും സംസാരിക്കണമെന്നുണ്ട്. താങ്കളുടെ പേഴ്സണും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് ഫിനാൻഷ്യലിയാണ്, സാമ്പത്തികത്തിനാണ്. കാരണം ഫിനാൻസ് ആണല്ലോ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ അതിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ ഓർ ഔട്ട്കം ചോദിച്ചപ്പോൾ ഇതാണ്ടത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത്. ഈ കാർഡിന് വേറൊരു മീനിങ് ഉണ്ട്. നിങ്ങൾക്ക് ചെയ്യാനാവാത്ത കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ടും പറയാം. അങ്ങനെ ഒരു മീനിങ് ഈ കാർഡിനുണ്ട്. രണ്ട് മീനിങ്ങാണ് ഈ കാർഡിന് ഉൾപ്പെടുന്നത്. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ എടുത്ത തീരുമാനം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പോകാൻ നിങ്ങളെ യൂണിവേഴ്സ് ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ എന്താണോ ഏതൊരു സിറ്റുവേഷനിലാണോ നിങ്ങൾ നിൽക്കുന്ന ആ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. മറ്റൊന്ന്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പക്ഷെ നിങ്ങളെക്ക് നിങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നതിനേക്കാൾ അപ്പുറമുള്ളൊരു കാര്യമായിരിക്കാം. അത് നിങ്ങൾ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത നെഗറ്റീവ് എനർജിയോ നിങ്ങൾക്ക് അനുയോജ്യ അനുയോജ്യമല്ലാത്ത ഡിസയേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഗീവ് അപ്പ് ചെയ്യുക. Then for go to forward. Okay, ഇതാ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വൈകാരികമായിട്ടൊരു വ്യക്തി ഭൂമി ഭൂമി ഭൂഗോളം കയ്യിൽ പിടിച്ച് മുന്നോട്ട് പോകാൻ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സ്റ്റെപ്പ് ടു ആണ്. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് മുന്നേക്ക് മുന്നേക്ക് പോകണോ പോകണ്ടേന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പോകണോ പോകണ്ടേന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റാത്ത ബർഡനാണെങ്കിൽ അത് അതിനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് തിരിഞ്ഞ് നിങ്ങളുടെ ലൈഫിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ നിങ്ങൾക്കേ അറിയാവുള്ളൂ ആ വ്യക്തി എങ്ങനത്തെയാണെന്ന്. ഒരുപക്ഷെ നിങ്ങൾക്ക് ചേരാത്ത എനർജി ആണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരത്തില്ല. കാരണം നിങ്ങൾക്ക് ആ വ്യക്തി ലൈഫിൽ ഒരു സമാധാനം തരാത്ത വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ സ്പോയിലാക്കുന്ന വ്യക്തിയാണ് എങ്കിൽ യൂണിവേഴ്സായിട്ടുണ്ട് തന്നെ അതിനെ മാറ്റി ആ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റുന്നതാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കും ആ വ്യക്തിയെ കിട്ടുന്നെന്ന് ആഗ്രഹിക്കും, അതിനുവേണ്ടി ഒരുപക്ഷെ പ്രാർത്ഥിക്കും, ഒരുപക്ഷെ ഓഫർ ചെയ്യും ദൈവത്തിന്. പക്ഷേ ആ വ്യക്തിയെ കിട്ടിയില്ലെങ്കിൽ ഓർക്കുക അത് നിങ്ങൾക്ക് ചേർന്ന വ്യക്തിയല്ല എന്ന്. നമ്മൾക്കറിയില്ലല്ലോ ഓരോ വ്യക്തികൾ എങ്ങനെയുള്ള വ്യക്തികളാണ് എന്ന്. അവരുടെ മൈൻഡ് നമുക്കറിയാൻ പറ്റില്ല. ഒരുപക്ഷെ ചിരിച്ച് കാണിക്കും, പുറമെ നല്ലതായിരിക്കും, അവരുടെ മൈൻഡ് എങ്ങനെ നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കും അത് യൂണിവേഴ്സിന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾക്ക് നന്നായിട്ടറിയുന്ന വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് വേറൊരു ഫേസും കാണും അല്ലേ? അവരുടെ അവർ നമ്മൾക്ക് നിൽക്കുമ്പോൾ, അതായത് താങ്കൾക്ക് നിൽക്കുമ്പോൾ ഒരു ഫേസ് കാണിക്കും, പുറത്തേക്ക് പോകുമ്പോൾ വേറൊരു ഫേസ് കാണിക്കും. അത് പൊതുവേ അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. അപ്പം അത്തരം വ്യക്തികളെയൊക്കെ പക്ഷേ നിങ്ങൾ സിൻസിയറായ വ്യക്തികളാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ അകറ്റിക്കളയും. കാരണം നിങ്ങൾക്ക് അനുയോജ്യമായൊരു വ്യക്തി നിങ്ങളിലേക്ക് വരും. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ യൂണിവേഴ്സിനോട് പറയണം, ഇതെനിക്ക് അനുയോജ്യമാണെങ്കിൽ മാത്രം എന്നിലേക്ക് വരട്ടെ എന്ന് കൂടി പറയുക. ഓക്കെ, ഒന്നിനു വേണ്ടി നിർബന്ധം പിടിക്കരുത്. നിർബന്ധം പിടിക്കാതെ നമ്മൾക്ക് അനുയോജ്യമാണെങ്കിൽ, താങ്കൾക്ക് അനുയോജ്യമാണെങ്കിൽ താങ്കളിലേക്ക് വരട്ടെ എന്ന് മാത്രം യൂണിവേഴ്സിനോട് പറയുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. Thank you.